ബിഗ് ബോസ് സീസൺ 7-ലെ ഷാനവാസിനോട് മനസ്സ് തുറന്ന് അനീഷ്. ഈ ഒരു അടുത്ത ദിവസങ്ങളിലായിരുന്നു അനീഷ് ഷാനവാസ് ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിൻ്റെ സ്നേഹം നമ്മൾ കണ്ടത്. രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ലൈവ് എപ്പിസോഡിലെ ഷാനവാസിന് തൻ്റെ ജീവിതകഥ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ അനീഷ്. ഞാൻ ഇവിടെ വരുമെന്ന് ഞാനോ എൻ്റെ വീട്ടുകാരോ പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ അനിയനൊരു സ്പോർട്സ്മാൻ ആയതുകൊണ്ട് എല്ലാവരും അറിയുന്നത് അവനെ മാത്രമാണ്. വീട്ടിൽ ഒരുപാട് ട്രോഫികളൊക്കെ ഉണ്ട്. അതെല്ലാം ഞാനും എൻ്റെ അനിയനും നേടിയെടുത്തതാണ്. വീട്ടിൽ അതിഥികൾ വന്നാൽ ചോദിക്കുക ഇതൊക്കെ ആരുടെ എന്നാണ്. മക്കളുടേതാണ് എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ഉണ്ടല്ലോ എന്ന് ചോദിക്കും. കൂടുതലുള്ളത് അനിയനാണ്. അപ്പോൾ എല്ലാവരും അനിയനാണ് കൂടുതൽ മിടുക്കൻ എന്ന രീതിയിലാണ്. പക്ഷേ എനിക്ക് അതിൽ വിഷമമൊന്നുമില്ല. ഞാൻ വളരെ ഈസി ഗോയിങ് ആയൊരു വ്യക്തിയായിരുന്നു. എൻ്റെ ജോലിയുടെ ഭാഗമാണ് ഞാൻ ഇങ്ങനെ ആയത് എന്ന് അനീഷ് പറയുന്നുണ്ട്. 10 വർഷത്തോളം ബാങ്ക് ജോലി ചെയ്തു. ബാങ്കിലുള്ളവർ തലയിൽ കയറണ്ട എന്ന് കരുതി ഇതേ രീതിയിലാണ് അവിടെയും നിന്നത്. അതുകൊണ്ടാണ് സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത്. ജോലി ചെയ്ത സ്ഥലങ്ങൾ ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക ഹൈദരാബാദിൽ ജോലി ചെയ്തതായിരുന്നു. അടിപൊളി ലൈഫായിരുന്നു അവിടെ. മലയാളി കോളനിയിലായിരുന്നു താമസം. അവിടെയുള്ള കുട്ടികൾക്ക് ഞാൻ മലയാളം പഠിപ്പിച്ചു കൊടുക്കും. അതിന് പകരമായിട്ട് അവരെനിക്ക് നല്ല ചിക്കനൊക്കെ തരും. ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് മഹാരാഷ്ട്രയിൽ വർക്ക് ചെയ്യുമ്പോഴാണ്. അവിടെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പറ്റാവുന്നവരെല്ലാം സ്വാധീനിച്ച് ഞാൻ കേരളത്തിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി. പിന്നീട് അങ്ങോട്ട് നടന്നതെല്ലാം നല്ല കാര്യങ്ങളായിരുന്നു ജീവിതത്തിൽ. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം എൻ്റെ ജീവിതത്തിൽ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒരു കാര്യം സംഭവിക്കുകയാണ്. ഞാൻ വിവാഹം കഴിക്കാൻ വേണ്ടി 32-ാം വയസ്സിൽ വീട് 2 നിലയാക്കി, ഒരു കാറ് വാങ്ങിച്ചു. എല്ലാവിധ കാര്യങ്ങളും ഞാൻ ചെയ്തു. മാനസികമായും തയ്യാറായി. എന്നാൽ പിന്നീട് അനീഷിൻ്റെ ജീവിതത്തിൽ ശേഷം എന്ത് സംഭവിച്ചു എന്ന് അനീഷ് അവിടെ പറയുന്നില്ല. അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് സംസാരം നിർത്തി. പിന്നീട് ഷാനവാസിൻ്റെ കഥകൾ ചോദിക്കുകയാണ് അനീഷ്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അനീഷ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറക്കുന്നത് സുഹൃത്തായ ഷാനവാസിനോടാണ്. അപ്പോൾ ഇത്രയും അദ്ദേഹം അടുത്തു എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിൻ്റെ വില നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ഈ ഒരു മിനിഞ്ഞാന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉത്തരങ്ങൾ പറഞ്ഞത് അനീഷായിരുന്നു. അതിന് സമ്മാനമായിട്ട് ലാലേട്ടൻ തിരിച്ചു കൊടുത്തത് നഷ്ടപ്പെട്ടു പോയ അനീഷിൻ്റെ നോമിനേഷൻ പവറായിരുന്നു. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അടുത്തിരുന്ന ഷാനവാസായിരുന്നു. എണീറ്റ് കൈയടിച്ച് അദ്ദേഹം സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. മണ്ടൻ പൊട്ടൻ എന്നിങ്ങനെയൊക്കെ വിളിച്ചിട്ട് അനീഷിനെ മുദ്ര കുത്തുന്നവർ കണ്ടോളൂ, ഇതാണ് അനീഷ്.